കഞ്ഞിയൊക്കെ കുടിച്ചേ വിശ്രമിച്ചങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അണ്ണാൻ ഈ പൂത്താങ്കീരിയോ പിന്നെ വേറെ എന്തുവാ എന്തൊക്കെയോ അവർ ഇവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഞാനിവിടെ മാത്രമല്ലേ ഉള്ളൂ, ഞാൻ അവരോടും സംസാരിക്കും. അപ്പോൾ അവർ ഇവിടെ ചോറ് കൊത്തി തിന്നുകൊണ്ടിരിക്കുക. ഞാൻ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അപ്പം അത് പോവും. കുറച്ച് ദൂരെ ഇട്ടേക്കണത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാടാ, വാ വാ, ഇങ്ങ് വാ. കുറേ കിളികൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാവേ. എന്താ ആ പാടിയിൽ കിടന്ന് കളിക്കണ്ട ഒരുത്തൻ. പിന്നെ എന്താ പറയണേ, ഞങ്ങളുടെ ഒരു വിശ്രമ കേന്ദ്രം. അതിൽ കിടന്ന് അവൻ ഓടി കളിക്കുന്നുണ്ട്. വന്നേടാ, വാടാ, ഇങ്ങോട്ട് വാ. ഞാൻ അവരെ വിളിക്കുമ്പോൾ അവരും ഓരോ ശബ്ദം എടുക്കുന്നത് കേൾക്കാട്ടോ. ആ വാ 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 ആ വാടാ. എടാ, നീ അവിടെ പതുങ്ങിയിരിക്കായിരുന്നു, എന്നിട്ടാണ് ഈ ശബ്ദം എടുത്ത. അവനതിൽ കയറിയിരുന്ന് എന്താ അവിടെ വെച്ചേക്കണേന്നുള്ളതെന്ന് നോക്കണേട്ടാ. ഞാൻ മൊബൈൽ കുറേ നീക്കി വിട്ടു. ചിന്തയെ മിണ്ടാണ്ടിരീടി, മിണ്ടാതിരീടി ചിന്തയെ. ആ ആ ആ ആ.
പുല്ല് നിൽക്കണ കണ്ടോ? എനിക്കത് കാണുമ്പോൾ പേടിയാവുക. എന്താ കിളികളുടെ ഒരു ശബ്ദം! ഒരു ഉച്ചയോടെടുക്കുന്ന സമയത്ത് വേറെ ഒരുപാട് ഇനങ്ങൾ തന്നെ കാണാം. ഞങ്ങളുടെ സപ്പോട്ട മരം ഇപ്പോൾ ഉണ്ടായി തുടങ്ങിട്ടോ. ഈ നിൽക്കണത് ആപ്പിളാണ്. ആപ്പിള് ഒരു പ്രത്യേക സൈസ് പഴമാണ്. ഒരു മജന്ത കളറ് പോലെയാണ് പഴുക്കുമ്പോൾ തോന്നണേ. ഷീറ്റ് ഉണ്ടാക്കണ, ഷീറ്റ് അടിക്കുന്നത് മെഷീൻ. നട്ടുച്ച നേരാണേ, പേടിയില്ലാതില്ല. നാല് പാടും ഞാൻ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഈ അടുത്ത പ്രദേശത്തൊന്നും ആരും ഇല്ല. ഇപ്പോൾ ഇവിടെ മരം നോക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. വളപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എന്തൊക്കെ ഇവിടെ ചെയ്തു വെച്ചു എന്നുള്ളത് കാണും. ഞാൻ എഴുന്നേറ്റിട്ട് ചെയ്ത പണികളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അരി അടപ്പത്തിട്ടു, വെന്ത് അത് ഊറ്റി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം തിളപ്പിച്ചു ഫ്ലാസ്കിൽ ആക്കി വെച്ചു. വേറെയും ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുട്ടിന് പൊടി നനച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് തേങ്ങ ചിരണ്ടിയൊക്കെ എടുത്ത് അത് റെഡിയാക്കുന്നതിന് മുൻപ് കടല വേവിച്ചിറക്കി കടല ഒലത്തി വെച്ചു. അച്ചിങ്ങ ഇന്നലെ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതും വേവിച്ച് ഒലത്തി. പിന്നെ ഇത് ഇന്നലത്തെ ഇത്തിരി കറി തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ പാല് കാച്ചി വെച്ചു.
പിന്നെ ഞാൻ പഴം പുഴുങ്ങി വെച്ചു. പിന്നെ ഇതാ ചായയും എടുത്തു വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ തേക്കലും കഴുകലും അരിയലും പിടിക്കലും ഒക്കെ വേറെ പണികളുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിലൊക്കെ എല്ലാം കൂടി എടുത്തു കഴിയുമ്പോൾ എനിക്കിതെല്ലാം തീർത്ത് വെച്ചിട്ട് വേണമല്ലോ അങ്കിൾ വരണ നേരം നോക്കി വളപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇപ്പം ഏകദേശം ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം കൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. ഇനി എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുളിക്കുകയും ചെയ്തു. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി ചായ കുടിച്ചാലുടനെ ഞാൻ അങ്ങോട്ട് പോകും. ഇവിടെ മഴയുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? ഇവിടെ മൂടിക്കെട്ടിയൊക്കെയാണ് നിൽക്കുന്നത്. ചാറി ഒക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് മാറുമായിരിക്കും, ഇടയ്ക്ക് മാറി നിൽക്കാറുണ്ടല്ലോ. ആ സമയം നോക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്.